അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന സംഭവമാണ്, കോയമ്പത്തൂർ പോയിട്ട് എന്തേ കൊടുന്നു എന്തേ കൊടുന്നല്ലേ, കോയമ്പത്തൂർക്ക് സാധനം വെൽടെക്കിൻ്റെ സാധനം എടുക്കാൻ പോയിട്ട് എന്തേ കൊടുന്നല്ലേ കൊടുന്നല്ലേ. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് കൊടുന്നത് ഈ രണ്ട് സാധനമാണ്. ഈ രണ്ട് വയറ് മാത്രമാണ് ഞാൻ കോയമ്പത്തൂർ പോയിട്ട് അവിടുന്ന് കൊടുന്നിട്ടുള്ളൂ. ഈ രണ്ട് വയറ് അവിടുന്ന് എടുത്ത് പോന്നു. എന്നിട്ട് നമ്മളെ ഇവിടെ ഇതുമായിട്ട് ഒന്ന് കമ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മളെ തൃശ്ശൂരിൽ വിൽവെക്സ് ഉണ്ടല്ലോ കേബിളിൻ്റെ, അവർക്ക് വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തു, അവരൊരു സാമ്പിൾ അയച്ചുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ വിളിച്ചു പറഞ്ഞു, ഇന്ന് കൊറിയർ എത്തിയിട്ടുണ്ടെന്ന് വിളിച്ചു. അപ്പോൾ ഇനി നമുക്ക് ആ കൊറിയർ കൊടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇന്നലെ പറഞ്ഞു പോയിട്ട് ഞാൻ വയറെ കൊടുന്നു പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ഇവിടെ തുറന്നു വെച്ചിരുന്നു. ഏതാണ്ട് 15 ദിവസത്തോളമായിട്ട് ഇങ്ങനെ ഇതിൻ്റെ ഈ ഇൻസുലേഷൻ കളഞ്ഞു വെച്ചിരുന്നു. അപ്പോൾ ഈ ഇൻസുലേഷൻ കളഞ്ഞു വെച്ചതിൻ്റെയും അതേപോലെ നമ്മളെ എന്താണ് വിൽവെക്സിൻ്റെ ഇൻസുലേഷൻ്റെയും തമ്മിലെ അത് രണ്ടും ഒരേ ദിവസം കളഞ്ഞു വെച്ചാണ്. അപ്പോൾ അതിൻ്റെയും രണ്ടിൻ്റെയും തമ്മിലെ മാറ്റം ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതാണ് ഉണ്ടോ, ഇതാണ് ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് കൊടുന്ന ഇതിൻ്റെ അവസ്ഥ. കോയമ്പത്തൂരിൽ നിന്ന് കൊടുന്ന ഇതിൻ്റെ ലെഡിൻ്റെ അവസ്ഥയാണ് ഇത്. അതായത് നമ്മൾ 15 ദിവസം പുറത്ത് വെച്ചപ്പത്തിന് അതിൻ്റെ സിൽവർ കോട്ടിങ് പോയി. അതേപോലെ ഇത് നാട്ടിൽ നിന്ന് മേടിച്ചത് കണ്ടോ, നാട്ടിൽ നിന്ന് മേടിച്ചത്. ഇനി നമുക്ക് അതേ ടൈമിൽ തന്നെ നമുക്ക് വിൽവെക്സിൻ്റെ എടുത്ത് വെച്ചത് നമുക്ക് നോക്കാം. ഇതോ കണ്ടോ, ഒരേ ദിവസം തുറന്ന് വെച്ചതാണ് ഇതുള്ളത്. ഞാനിത് വലിയതിനാണ് തുറന്നിട്ടുണ്ടായില്ല, ഈ ചെറുതേ തുറന്നിട്ടുണ്ടായിരുന്നത്. കണ്ടോ, തമ്മിലുള്ള മാറ്റം കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ മാറ്റം? അല്ല, ഇതിന് ഒരു ബ്ലാക്ക് ഷെയ്ഡായി വന്നിട്ടില്ലേ? എന്നാൽ ഇത് കണ്ടില്ലേ, ഇതിപ്പോഴും അന്നാ അത് വെച്ച് അതേ സെയിം ആയിട്ടാണ് കിടക്കുന്നത് അല്ലേ, ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ കിടക്കുന്നത്. കണ്ടോ കണ്ടോ, തെളിഞ്ഞ് നിൽക്കണു ആണല്ലേ. ഓക്കെ, ഇതും തമ്മിൽ മാറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, അപ്പോൾ നമുക്ക് മനസ്സിലാവും. പിന്നെ അതേപോലെ നമ്മൾ നാട്ടിൽ നിന്ന് മേടിച്ചത് ആണ് ഇത്, ഇതായി വരുന്ന സാധനം. ഇതാ നാട്ടിൽ നിന്ന് മേടിച്ചതും ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ എന്ത് ചെയ്യുക, ഇത് ഞാൻ ഫ്രഷ് ഞാൻ ഇങ്ങനെ സൈഡൊന്ന് ഇതാക്കി കാണിച്ചു തരാം. ഇതിൻ്റെ ഈ സൈഡൊന്ന് ഇൻസുലേഷൻ ചെയ്യാൻ കാണിച്ചു തരാം. കണ്ടോ കണ്ടോ, അല്ലേ, ഇൻസുലേഷൻ ചെയ്ത് മാറ്റിയപ്പോൾ ഇത് നമ്മളെ എന്താണ് റോളക്സ് ഇതുണ്ടല്ലോ അതിനുള്ളതാണ്, കാണില്ലേ. അങ്ങനെ നമ്മൾ കോയമ്പത്തൂരിൽ നിന്ന് നമ്മൾ പോയി കൊടുക്കുന്ന സാധനത്തിനൊന്ന് കളഞ്ഞു കാണിച്ചു തരാം. കണ്ടാ ഉണ്ട്, തുറന്നപ്പോൾ പുതിയ സാധനങ്ങളല്ലേ, ഒരു കംപ്ലൈൻറ്റും ഇല്ല, നല്ല അടിപൊളി ഇതായിട്ടാണ് കാണുന്നത്. പക്ഷേ ഈ വയറിൻ്റെ തന്നെ ഇങ്ങേ സൈഡ് നോക്കുമ്പോഴല്ലേ കറുത്തു. അതായത് 15 ദിവസം കൊണ്ട് നമുക്ക് ഈ അവസ്ഥ എത്തിയിട്ടുണ്ടെങ്കിൽ ഇതാ രണ്ടും തമ്മിൽ മാറ്റം നോക്കിയാണ്, ഫ്രഷ് തുറന്നതും പഴയതും തമ്മിലുള്ള മാറ്റം. അതേമാതിരി ഇതിൻ്റെ നോക്കുക, കണ്ടോ, ഇത് നമ്മൾ അന്ന് തുറന്നു വെച്ച അതേപോലെ തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ തമിഴ് നമ്മൾ കോയമ്പത്തൂരൊക്കെ പോയി കണ്ടേ ഈ വയറ്, നിങ്ങൾ വേറെയുള്ള സാധനങ്ങളൊക്കെ എടുത്തോളൂ. വയറൊക്കെ പറഞ്ഞാൽ നമ്മളെ വീടിൻ്റെ അത്രയും ആവശ്യങ്ങൾക്ക് വേണ്ടി എടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കോയമ്പത്തൂർ പോയി എടുക്കുന്ന സാധനം എടുക്കുന്നതിന് കുഴപ്പം കാര്യങ്ങളൊന്നും, നമ്മൾ പുറത്ത് വെക്കുന്ന ടാപ്പുകൾ, അതേപോലെ സ്വിച്ചുകൾ, അതൊക്കെ നമുക്ക് കോയമ്പത്തൂരിൽ നിന്ന് എടുത്താലും വലിയ കുഴപ്പമില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്കത് വേണമെന്നുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാം. തിരിച്ചു കൊണ്ടുപോയി കൊടുക്കല്ല, അത് നമുക്ക് എന്ത് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും റീപ്ലേസ് ചെയ്യാം. അതായത് നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് വന്നാൽ അത് എടുത്ത് മാറ്റാം. പക്ഷേ ആ സമയത്ത് ഇതുപോലെ വയറുകളൊക്കെ നമ്മൾ ഉള്ളിൽ പറഞ്ഞാൽ ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അത് മാറ്റണം എന്ന് പറഞ്ഞാൽ ഒരുപാട് കോസ്റ്റും ഒരുപാട് പ്രശ്നങ്ങളും നടക്കണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കഴിയണതും വയറുകൾ അതേപോലെ ഉള്ളിലിടാൻ പറ്റുന്ന ഉള്ളിലിടുന്ന കൺസീൽഡായിട്ട് ഇടുന്ന ഐറ്റംസ് സാധനങ്ങൾ പറഞ്ഞാൽ നമ്മൾ വയറിങ്ങിന് ഉപയോഗിക്കുന്ന പൈപ്പുണ്ടല്ലോ, വയറിങ്ങിന് ഉപയോഗിക്കുന്ന അതുപോലും അവിടുന്ന് എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണം എന്നാണ് പറയുള്ളത്. അപ്പോൾ വയറൊക്കെ നമ്മൾ ഇവിടുന്ന് ഇനി നമ്മൾ പറഞ്ഞാൽ ഈ ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതിന് എനിക്ക് അവിടുന്ന് അവർ അതായത് 180 വയർ, അതായത് 1 mm വയർ എനിക്ക് പറഞ്ഞത് 1060 രൂപയായിട്ടാണ് ഒരു 90 മീറ്ററുള്ള ബോക്സിന് പറഞ്ഞിട്ടുള്ളത്. അത് ഇവർ ഇതാ വിൽവെക്സാർ പറഞ്ഞിട്ടുള്ളത് 1130 രൂപയാണ് തോന്നുന്നുണ്ട്. 1130 രൂപയാണ് പറഞ്ഞിട്ടുള്ളത് ഇതിന് ഇത് പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ വെറും നമ്മൾ കുറഞ്ഞൊരു 100 രൂപയുടെ മാറ്റത്തിന് വേണ്ടിയിട്ട് കോയമ്പത്തൂരിൽ നിന്ന് സാധനം കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതേപോലെ നമ്മൾ എന്താണ് റോളക്സിൻ്റെ എന്താണ് റെനോളക്സോ എന്നാ അതിൻ്റെ നമ്മൾ നാട്ടിൽ തന്നെ ഇത് ഉള്ളത് മേടിച്ചത്. ഇതും കുഴപ്പമില്ലാത്ത വയറാണ്. പക്ഷേ ഇതിന് 1400 റുപ്യോളം വരുന്ന റേറ്റ് ഉണ്ട്. എന്നിരുന്നാലും ശരി, നിങ്ങളിപ്പോൾ ഇത് മേടിക്കുകയാണെങ്കിലും ശരി, ഒരു 300 രൂപേൻ്റെ ഡിഫറൻസേ വരുന്നുള്ളൂ. നമുക്ക് നമ്മളെ ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കേണ്ട സംഗതികളാണ് ഇത്. ഇതിൻ്റെ പോലെയൊക്കെയുള്ള കംപ്ലൈൻറ്റ് ഇതിനുള്ളിൽ വന്നാൽ കുറച്ച് കഴിയുമ്പോൾ ഇതിനുള്ളിലൊക്കെ ഈ കറുപ്പ്, ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ കറുപ്പ് ഇങ്ങനെ പോയി പോയി ചിലപ്പോൾ നുരുമ്പി നുരുമ്പി നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നോക്കട്ടെ, ഞാനിതിന് മാഗ്നറ്റ് കിട്ടുകയാണെങ്കിൽ മാഗ്നറ്റ് കിട്ടിയിട്ട് ഞാനിത് വെച്ചിട്ട് അപ്പോഴും നിങ്ങൾക്ക് കാണിച്ചു തരാം അതിൻ്റെ രണ്ടിൻ്റെയും ഡിഫറൻസ്, ഇതോ എന്താണ് ഇതുണ്ടോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതേമാതിരി ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ ഒന്ന് നിങ്ങൾ വീട് വെക്കാൻ പോകുന്ന ആൾക്കാർ ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ അവർക്ക് വയറിങ്ങിന് ഒരുങ്ങുന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരേക്കും ബൈ.